ബുർദ നിയ്യത്താക്കി ചൊല്ലൂ, നിങ്ങൾക്കെല്ലാ ഹാജത്തുകളും പൂർത്തിയാക്കപ്പെടും. അനുഭവങ്ങളുള്ളവനാണ് ഞാൻ. പ്രിയപ്പെട്ടവരെ, നിങ്ങളെ മുന്നിൽ ഈ നിലക്ക് എഴുന്നേറ്റ് നിൽക്കുമെന്ന് ഒരിക്കൽ പോലും പ്രതീക്ഷയില്ലാത്ത ഒരവസ്ഥയിൽ അള്ളാഹു ഈ പാവപ്പെട്ട എന്നെ രക്ഷപ്പെടുത്തിയത് മുഅ്മിനീങ്ങൾ ചൊല്ലിയ, നമ്മുടെ ഇഖ്വാനുകൾ ചൊല്ലിയ, നിങ്ങളൊക്കെ ചൊല്ലിയ ബുർദ കൊണ്ടാണെന്ന് 100%, 110% വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എന്റെ വേദിയിൽ പ്രിയപ്പെട്ട അബ്ദുൾ റഷീദ് മാഷുണ്ട്, നമ്മുടെ പ്രിയപ്പെട്ട KV Muhammad Kunhi. അവരോടൊക്കെ ഡോക്ടർമാര് പറഞ്ഞത് ഒരിക്കലും നിങ്ങൾ തിരിച്ച് പ്രതീക്ഷിക്കരുത്, നിങ്ങൾ ഇദ്ദേഹത്തെ എന്റെ ജീവിതത്തിലേക്ക് മടങ്ങുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കരുത് എന്ന് പറഞ്ഞ രോഗത്തിൽ നിന്ന് അള്ളാഹു ഈ പാവപ്പെട്ട എന്നെ രക്ഷപ്പെടുത്തിയത് ബുർദ കൊണ്ടാണെന്ന് മാത്രം ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ. ശൈഖുനാ സുൽത്താനുൽ ഉസ്താദിനെ പോലുള്ള മഹാന്മാരുടെ ദുആയും അള്ളാഹു നമുക്കെല്ലാം ആ ദുആയും അനുഗ്രഹങ്ങളും പ്രിയപ്പെട്ട അലി ബാഫഖി തങ്ങൾ അള്ളാഹു ഇനി ആഫിയത്ത് കൊടുക്കണേ അള്ളാഹ്.
محضتني النصح لكن لست أسمعه. إن المحب عن العذال في صممي. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
എല്ലാ വിഷയങ്ങൾക്കും ഈ ഖസീദ ജനങ്ങൾ ആമ്മായി നടത്തിപ്പോന്നു. എല്ലാ വിഷയങ്ങൾക്കും. എത്ര വരെ മരിച്ച് മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ നാമൊക്കെ ദിക്ർ ചൊല്ലി കൊണ്ടുപോകില്ലേ? ആ ദിക്റിന്റെ സ്ഥാനത്ത് ഈ ഖസീദത്തുൽ ബുർദ ചൊല്ലും. അങ്ങനെ മയ്യത്ത് കൊണ്ടുപോകാറുണ്ടായിരുന്നു. ചില ആളുകൾ തറാവീഹിന് ഇടയിൽ 4 റക്കായത്തൊക്കെ കഴിഞ്ഞാൽ നമ്മൾ സലാത്തൊക്കെ ചൊല്ലും. ചില രാജ്യങ്ങളിൽ 4 റക്കായത്ത് തറാവി കഴിഞ്ഞാൽ ഒരു 4 വരി ഖസീദത്തുൽ ബുർദ ചൊല്ലും. അങ്ങനെ എല്ലാ വിഷയത്തിനും ബുർദ ഒരു വലിയ സംഗതിയായിരുന്നു.